ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ട്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ അച്ചമ്മ വീട്ടിലാണ്. അച്ചമ്മ എന്ന് വെച്ചാൽ അച്ഛൻ്റെ അമ്മ, ഗ്രാൻഡ് മദർ എന്നൊക്കെ അറിയാം, അതെല്ലാവർക്കും അറിയാമായിരിക്കും. അച്ചമ്മ, എൻ്റെ അച്ചമ്മയുടെ പേര് കാരിച്ചി, കാരിച്ചി എന്നാണ്, കാരിച്ചി അമ്മ. അപ്പോൾ നമ്മൾ അച്ചമ്മ എന്ന് പറയും. ആ വീട്ടിലാണ് ഞാൻ വീട് തേക്കുന്നുണ്ട്. ഇപ്പം ഒത്തിരിയായി വന്നിട്ട്, ബ്രേക്കായി വന്നിട്ട്. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ വന്നതാണ്. വന്നിട്ട് ഇവിടെ വീട് തേക്കുന്ന ഒരു കോലമാണ്. അതുകൊണ്ട് നമ്മുടെ പഴയൊരു ഇതായിരിക്കില്ല. അപ്പം ഞാൻ ഉള്ളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. അതിന് ശേഷം ഞാനൊരു 2005 വരെ ഇവിടെയാണ് എൻ്റെ ജനിച്ച് വളർന്നതും പിന്നെ ചിറ്റാരിക്കാൽ സ്കൂളിൽ പഠിച്ചതും. ഇത് ചിറ്റാരിക്കാൽ അറക്കത്തട്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ആണ് എൻ്റെ ഒരു ബാല്യമൊക്കെ. അതിന് ശേഷമാണ് 2005-ലാണ് ഞങ്ങൾ ഇവിടുന്ന് കടുമേനിക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം വീട് കണ്ടിട്ട് ഇവിടെ നമ്മുടെ അയൽപക്കത്ത് ഒരു നമ്മുടെ അയൽക്കൂടി കുറച്ച് വീടുകൾ കേട്ടോ. ഞങ്ങളുടെ ഗ്രാമത്തിലാണെങ്കിൽ ഒത്തിരി വീടുകളുണ്ട്. ഇവിടെ വളരെ കുറച്ച് വീടുകളുള്ളൂ. ആ വീട്ടിൽ കുറച്ച് സീനിയറൊക്കെ ഉണ്ട് കാണാൻ വേണ്ടി. ആ വീട്ടിൽ നട്ടതും പിന്നെ ഞാൻ ആദ്യം ഞങ്ങളിവിടെ 2005-ൽ ഉണ്ടായിരുന്നപ്പം ഉണ്ടായിരുന്ന ആ വീടും ഞാൻ കാണിച്ചു തരാം. അവിടെ ഇപ്പം പാപ്പനും ആൻറ്റിയുമാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് അച്ചമ്മയുടെ വീട് ജസ്റ്റ് ഒന്ന് കാണാം. തേപ്പിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഓടിച്ച് കാണിക്കാവേ. കുറേ ഇനിയിപ്പോൾ ഉണ്ട് കേട്ടോ, പണി കഴിയാനുണ്ട്. ഇത് ടൈലിടാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് സെൻറ്ററിൽ. നല്ല മെയിൻ്റെയിൻ പണി ഇത് ചെയ്യാനുണ്ട്. ഇത് തേച്ചതേ ഉള്ളൂ. ഇവിടെയാണ് ഇപ്പോൾ ചോറൊക്കെ വെക്കുന്നത്. ഇവിടെ നേരത്തെ വെച്ച ചോറൊക്കെ ഇവിടെയാണ് ചോറ് വെച്ചതൊക്കെ. ഇത് അച്ചമ്മ വീട്. ഇത് എൻ്റെ ഒരു വേറെ റിലേറ്റീവ് വീടാണ് തൊട്ടടുത്തുള്ളത്. അപ്പോൾ ഇവിടുത്തെ മകൻ, ഇവിടെ ഇപ്പോൾ ആരുമില്ല, അവരൊക്കെ വിറകിനും അങ്ങോട്ടൊക്കെ ആയിട്ട് പോയിട്ടാണുള്ളത്. ഇവിടുത്തെ മകൻ്റെ കലാവിരുതുകളിത്. അക്വേറിയം ഉണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ചെറിയ മീനുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടോ, അവർ നല്ല കലാപരമായിട്ടൊക്കെ മുള കൊണ്ടൊക്കെ നല്ല ഇതിലൊക്കെ ചെയ്താണ്. പിന്നെ ഇവിടുത്തെ അമ്മ മുള കൊണ്ട് തവിയൊക്കെ ഉണ്ടാക്കുവേ. മുളയുടെ ഇതും ചിരട്ടയൊക്കെ വെച്ച് തവിയൊക്കെ ഉണ്ടാക്കും. ഇതുണ്ടോ. പിന്നെ ഇവിടെ കാണാന്ന് വെച്ചാൽ കണ്ട, ഇത് ഇവിടുത്തെ മോൻ ചെയ്താണ് ഇവർക്ക്. കണ്ട, നമ്മുടെ ഇങ്ങനെ ഒരു ഇങ്ങനെ വേലി പോലെ തീർത്തിട്ട് ഇവിടെ നല്ല പുൽച്ചെടി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മളെ ആകർഷിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ വേറൊരു റിലേറ്റീവിൻ്റെ വീടാണ്. പിന്നെ ഇവിടെ ഏറ്റവും ഒരു നമുക്ക് നിങ്ങൾക്കറിയില്ല, എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, ഇത് നമ്മുടെ മൾബറിക്കയുടെ മരമാണ്. ഇത്ര തടിമരം, ഇത്ര വലിയ തടിമരം ആയിട്ടുണ്ട്. ഇതുവരെ കുഞ്ഞിലെ ഇവിടെ കൃഷി ഇതൊക്കെ നട്ടതാണ് കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു കണ്ടോ. മൾബറിക്ക് പഴുത്തമുണ്ട്. പഴുത്തം വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പറിക്കേണ്ടി വരും മുകളിലോട്ട്. കണ്ടോ, ഇത്ര വലിയ മൾബറിക്കയുടെ മരം, ഇതിനേക്കാളും തടി വെക്കുമെന്നാണ് പറഞ്ഞത് മൾബറിക്കയുടെ മരം. പിന്നെ ഇവിടെ കാണിക്കാനുള്ളത്, ഞാൻ 2005 വരെ താമസിച്ച ആ വീട് ഇപ്പം അത് കണ്ടോ, എൻ്റെ പാപ്പനും ആൻറ്റിയൊക്കെ ആണ് അവിടെ ഉള്ളത്. അവിടെ ഇപ്പം വാർക്ക വീടായി. ഞാൻ 2005 വരെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഓല വീടായിരുന്നു. ഇതാണ് ആ വീട്. ഞാൻ 2005-ലൊക്കെ ആകുമ്പോൾ ഇവിടെ ഓല വീടായിരുന്നു. ഇപ്പം നല്ല വാർക്ക വീടൊക്കെ ആക്കി സെറ്റപ്പായി. പിന്നെ ഇവിടെ കണ്ടോ, നമ്മളിരിക്കുമ്പോൾ ഇവിടെ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളുണ്ടായിരുന്ന ആ ടൈമിലുണ്ടായിരുന്നൊരു കിണറാണിത്, പൊട്ടക്കിണറാണേ. ഇപ്പോൾ പൊട്ടക്കിണറായി. ഇതുണ്ടോ നമ്മുടെ ചൂലാക്കുന്നില്ലേ, ചൂലാക്കുന്ന ആ സംഭവമില്ലേ, അതിൻ്റെ പേരറിയില്ല ആ മരത്തിൻ്റെ, മരമല്ല അതിനോ ചെടിയുടെ, സോറി. പിന്നെ ഇവിടുന്ന് കണ്ടോ, ഇതാണ് കുന്നും പ്രദേശമാണിത്. ഞങ്ങളുടെ കടുമേനെ അപേക്ഷിച്ച് ഇവിടെ കുന്നും പ്രദേശമാണ് കേട്ടോ. കടുമേനയാണ് നിരന്ന പ്രദേശമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ സീനിയർ, ഇവിടെ നിന്ന് കിട്ടുന്നൊരു സീനിയർ എന്ന് വെച്ചാൽ ഇവിടെ മലയാണ് കണ്ടോ, വലിയ കണ്ടോ. ഇത് കണ്ടോ, ഒരു മളബർക്ക ഇവിടെ നിൽക്കുന്നു. ഇതൊക്കെ ചുമ്മാ കമ്പെടുത്ത് വെച്ചാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത് ബായ് പറയാണ്.